ഇല്ല, പാലക്കാട്. നിങ്ങൾക്കൊക്കെ പുള്ളിക്ക്
Go to Palakkad.
Palakkad. പക്ഷെ ഇല്ല, പക്ഷെ ചേച്ചി ഇല്ല. പാലക്കാട്
ഇവിടെ ഇവിടെ അല്ലേ?
എവിടെ ഏട്ടാ? എവിടെ- എവിടെയാ? ഇപ്പുറത്താണോ ജിത്തു? ഇവിടെയാണോ? ഇവിടത്തേക്കല്ലല്ലോ.
Yeah. फिर से. Excited. Today is the weekend and very excited for the reviews coming up.
കേറുന്നിടത്തവരുണ്ടായിരുന്നു. ഒരു മണിക്കൂറായി നിങ്ങൾ അതിന് ബാക്കി തൂണ്. പിന്നെ
ഓൾമോസ്റ്റ്.
ബാക്കിയുള്ളവരൊന്നുമില്ല, വന്നിട്ടില്ല. ഹലോ സാർ, ചേട്ടൻ പുള്ളിക്കാരൻ ഇങ്ങനെ കെ- കെ- ചേട്ടാ ഫസ്റ്റ് ഇരിക്കായിരിക്കും.
ഓ മോനെ, ദേ അപ്പൂപ്പൻ. ഓ, അപ്പൂപ്പനെ പോലെ തന്നെ. ഓ, അപ്പൂപ്പനൊരു പണി കൊടുത്തവനെ.
Did you all like the film? Film ഇഷ്ടായോ?
ഇഷ്ടായോ? ഞങ്ങളെ ഇഷ്ടായോ?
Yakshi ഇഷ്ടായോ? Okay, so please come with your friends, family. We need more and more support.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫാമിലിയോടും ഫ്രണ്ട്സിനോടും പറയണം. ന്യൂ കമേഴ്സ് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ.
ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായല്ലോ? അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരു സെൽഫി.
പക്ഷേ in real life we are
നീങ്ങിക്ക്.
ഞാൻ അല്ലെങ്കിൽ പാവണ്ടാ. പുറത്ത് വെച്ചാണോ? ഇഷ്ടപ്പെട്ടോ സിനിമ? ഇഷ്ടപ്പെട്ടോ? ഓ, പിന്നെന്താ, ഒരു
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഇഷ്ടമായോ? നിഷ സേവിയർ ഒക്കെ എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ മോളെ?
അറിഞ്ഞത് കൊള്ളാം. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? പേടിച്ചോ? പേടിച്ചോ?
എങ്ങനെയുണ്ടെടാ? പേടിച്ചോ നീ?
ഞാൻ പേടിച്ചിരിക്കണേ. ഇടയ്ക്ക് ഇറങ്ങി പോവുകയും ചെയ്തായിരുന്നു.
സന്തോഷം. ഓ, പിന്നെ ഇഷ്ടമായോ സിനിമ? ഇഷ്ടമായോ? ആ.
എങ്ങനെയുണ്ട് മോളെ സിനിമ? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
Real life.
ആണോ ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ?
Light കിട്ടുന്നുണ്ടോ? ഓ, പിന്നെന്താ. Thank you, thank you so much, thank you.
എങ്ങനെയുണ്ട് സിനിമ? റിവ്യൂ?
ഓ, പിന്നെന്താ.
എങ്ങനെയുണ്ട് സിനിമ?
എങ്ങനെയുണ്ട് സിനിമ? ഇഷ്ടമായോ? Thank you, thank you.
എങ്ങനെയുണ്ട്?
Thank
മോന് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് സിനിമ? ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് മോളെ?
അടിപൊളി, അടിപൊളി സിനിമ, സൂപ്പർ.
ഇതാണോ ഇതാണോ രണ്ടും? ഇഷ്ടമായോ മൂവി? ഇഷ്ടമായോ? Thank you, thank you. Movie ഇഷ്ടമായോ? ചേട്ടാ, മൂവി എങ്ങനെയുണ്ട്?
ഒരു സെൽഫി എടുത്തിട്ടോ?
Yeah, sure, you can.
Review കണ്ടു? എങ്ങനെയുണ്ട് cinema?
I want to take.
Thank you, thank you so much.
എങ്ങനെയുണ്ട് ചേച്ചി?
You like the movie?
അമ്മ, സിനിമ ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എന്തെങ്കിലും ഏത് സീനാ സൂപ്പറായിട്ട് തോന്നി ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ലത് തന്നെ.
ഇഷ്ടപ്പെട്ടോ? നിഷ സേവ്യർ ചിത്തിനൊക്കെ ഇഷ്ടമായി?
Yeah, sure, sure. Which scene do you like the most?
Movie എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
Like the movie?
രണ്ടുപേരും നടക്കുന്നുണ്ട്.
പ്ലീസ് നിൽക്ക്.
Yaksha
യക്ഷി എല്ലാം ഇഷ്ടപ്പെട്ടു. Super super.
ഇഷ്ടപ്പെട്ട സീൻ ഏതായിരുന്നു?
ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ എന്നെ അഭിനയങ്ങളൊക്കെ എല്ലാം സൂപ്പറാണ്.
ആ, ആസ് എ ന്യൂ കമേഴ്സ്.
മേഡം പ്രേതമായിട്ട് അഭിനയിച്ച് ഞാൻ വരെ പേടിച്ചു പോയി സത്യം പറഞ്ഞു.
അതെ, ഞാൻ വരെ- ഞാൻ വരെ പഠിച്ചു ഇത്.
സത്യം പറഞ്ഞു.
Thank you ചേട്ടാ, thank you, thank you.
Thank you so much. We need more and more support. Please come with your family, friends.
ചേട്ടൻ ഇഷ്ടമായെങ്കിൽ Definitely ഫ്രണ്ട്സിനോട് പറയണം, ഫാമിലിയോട് പറയണം.
Support our movie.
ചേട്ടൻ ഇഷ്ടമായെങ്കിൽ പറഞ്ഞ് പറയണം, അവരോട് കൂടി വന്ന് കാണാം.
Okay.
തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറയണം, അവരോട് വന്ന് കാണാം.
Okay okay
Thank you.
Thank you for coming. Thank you.
വായോ ചെല്ല്.
Yeah, yeah.
You want selfie with her?
നിങ്ങൾ പറഞ്ഞ review.
Thank you.
Okay bro, thank you.
ചേട്ടൻ ഇങ്ങ് വന്നോ, ഇവിടെ ഇവിടെ നിർത്തും.
Thank you. Thank you so much.
ഫ്രണ്ട്സിനോട് പറയണം, ഫാമിലിയോട് പറയണം.
Please come and with more and more support.
We need all like support. അപ്പൊ ചേട്ടന്മാരെ, ഇന്ന് പരിപാടി കഴിഞ്ഞു. Thank you, thank you ചേട്ടന്മാരെ, thank you for coming.
Thank you. Have you guys seen?
Thank ഏതാണ്?
ചെയ്ത് എനിക്ക് ഇട്ടേനെ.
നോക്ക്, എന്റെ മൈൻഡിനെ കുറിച്ച് മനപ്പൂർവ്വം മനപ്പൂർവ്വം ഞാൻ അയ്യോ, ഞാൻ-
ഇത് ബ്ലോഗേഴ്സാണ്. അതെ അതെ,
ഇത് ഇത് കട്ട് ചെയ്തോ? ഇത് പറഞ്ഞിട്ട് നാളെ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കേണ്ടി വരും. ഏ? ഇതാണ് ex- ദൈവമേ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന ഞാൻ മറന്നുപോയി. ഇതിനൊക്കെ മ്യൂസിക് ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണം ചേട്ടന്മാരെ, പ്ലീസ്.
ചുമ്മാ പറഞ്ഞ, ചുമ്മാ. എല്ലാം ഇത് മൊത്തം മ്യൂസിക്കാ.
ഇത് ഇതിന് മ്യൂസിക് ഇടണം, ഇത് മ്യൂസിക് ഇടാൻ നിങ്ങൾ മറക്കരുത് ചേട്ടാ.
അത്
സൂക്ഷിച്ച് സൂക്ഷിച്ച്. Nice and that fight scene and like she's coming from that. Ah, I like that. He's saying that come slow. He will he will be saying that അത് എഡിറ്റ് ചെയ്ത് പാട്ടിട്ടോ ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതാ ഓർഡർ തന്നെയാണ്. ഇഷ്ടമുള്ള പോലെ. Slowly I'm making.
थोड़ा थोड़ा क्यूटनेस चाहिए, क्यूटनेस क्यूटनेस।
क्या चाहिए? Yeah, please come.
പറഞ്ഞു.
Cuteness.
Thank you. Cinema ഇഷ്ടപ്പെട്ടു?
അല്ല, സത്യം പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്തായിരുന്നു? മൂവി ഇഷ്ടമായോ? എന്നെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു?
സ്റ്റണ്ട് അടിപൊളിയായിരുന്നു.
അതല്ലേ, അത് പൊളി, എനിക്കിഷ്ടപ്പെട്ടു ജെന്യുവൻ. പക്ഷെ ഇത് കട്ട് ചെയ്ത് മ്യൂസിക് ഇട്ടോളാം. അപ്പൊ അവിടെ പാലക്കാടാണോ പോയത് ചേട്ടന്മാരുടെ വേറെ ടീമാ പോയത്?
പാലക്കാട് പോയിട്ടില്ല, ഇവിടെ നിന്ന്.
അപ്പൊ ഇനി നിങ്ങൾ നേരെ വീട്ടിലേക്ക് എല്ലാവരും.
ഓക്കെ.
അപ്പൊ ചേട്ടന്മാരെ എല്ലാവർക്കും ബൈ. ടാറ്റ. ബൈറ്റാ? ബൈറ്റ് വേണോ?
അമ്മയുടെ അമ്മയുടെ ആരതി.
ബൈറ്റ് വേണോ? തരാം.
അമ്മയുടെ.
അതുണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഒന്ന് റൗണ്ട് ചെയ്യും, റൗണ്ട് ചെയ്യും.
From the team, no?
थोड़ा पलटी राउंड करो.
Here, in front of everyone. You can go there.
Round ചെയ്താലും മതി.
Thank you.
ഞാൻ ആരതിയാണ്. ഇപ്പോൾ ജസ്റ്റ് ചിത്തിനി മൂവി കണ്ടിറങ്ങി. ആഹ് എൻ്റെ ക്യാരക്ടർ ഇതിൽ നിഷ സേവ്യർ എന്നാണ്. ആഹ് ജോണി ആന്റണി സാറിൻ്റെ മകളായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ആഹ് വിനയ് ചേട്ടൻ്റെ പേരായിട്ട് അഭിനയിച്ചു. അതുപോലെ ഇതിൽ അമിത് ചേട്ടൻ, ആഹ് ആഹ് സുധീഷ് ചേട്ടൻ എല്ലാവരും ഉണ്ട്. നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ നല്ല റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത് മൂവിനെ കുറിച്ചിട്ട്. സോ സോ ഹാപ്പി, ഒത്തിരി സന്തോഷം തോന്നുന്നു. ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ മൂവിയാണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മൂവിയിൽ അഭിനയിക്കുന്നത് ലൈഫിൽ. Thanks to Issues Vijayan sir. പുള്ളി ഡയറക്ഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞ് അതുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്.